ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. JanakiyudeyumAbhiyudeyumVeedu കഥ ഇപ്പോൾ വളരെ സംഘർഷ നിമിഷങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതുവരെയും അജയുടെ മുഖം മൂടി പുറത്തു കൊണ്ടുവരാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല. എന്നാൽ അതിന് ഇന്നൊരു തുടക്കമാവുകയാണ്. അജയെ കുറിച്ചുള്ള രഹസ്യങ്ങൾ ഓരോരുത്തരായിട്ട് അറിഞ്ഞറിഞ്ഞ് വരുവാണ്. അജയാണ് യഥാർത്ഥ ചതിയൻ എന്ന രഹസ്യം അളകാപുരിയിലുള്ള എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ വലിയ പൊട്ടിത്തെറികൾ തന്നെയാണ് ഇനി എന്തായാലും വരാൻ പോകുന്നത്. പക്ഷേ അവിടെ നിരഞ്ജന അജയ് വന്ന ഉടനെ തന്നെ അജയ് ചോദിക്കുന്നുണ്ട്, ഇന്നത്തെ വിശേഷം എന്താണ്, അളകാപുരിയിലെ ഇന്നത്തെ വിശേഷം എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ ഹണി റോസ് വന്ന കാര്യവും പിന്നെ സംസാരിച്ച കാര്യവും ഈ ഒരു എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ വിൽക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഹണി റോസിനോ ഹണി റോസിനെ സംബന്ധിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും നിരഞ്ജന അജയോട് പറയുകയും പിന്നെ തന്റെ മനസ്സിലുള്ള സംശയങ്ങളും അജയോട് പങ്കുവച്ചു. ഹണി റോസ് ഇവിടെ വന്നിരുന്നു, എന്നിട്ട് വസ്തു ആ ഒരു എസ്റ്റേറ്റും കാര്യം ഇതെല്ലാം വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഹണി റോസ് വന്നത്. പക്ഷേ ഈ ഒരു എസ്റ്റേറ്റിനെ പറ്റി ഹണി റോസ് എങ്ങനെ അറിഞ്ഞു? വിൽക്കുന്ന കാര്യം വിൽക്കുന്ന ഒരു ഉദ്ദേശമുള്ളത് അജയ്ക്ക് മാത്രമാണ്. പിന്നെ എങ്ങനെയാണ് ഹണി റോസ് ഈ ഒരു വിൽക്കുന്ന കാര്യം ഇത്ര പെട്ടെന്ന് അറിഞ്ഞു? അത് മാത്രമല്ല ഹണി റോസിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ് എന്നൊന്നും തീർച്ച ഇല്ല. പിന്നെ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ശരണിനും ഹണി റോസിനും പ്രത്യേകിച്ച് ഒരു ബന്ധമോ കാര്യങ്ങളോ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ രീതിയിലാണ് ഇത് ശരൺ എന്ന് പറയുമ്പോഴത്തേക്കും അത്രത്തോളം താഴ് താഴ്ത്ത തട്ടിലാണ് നിൽക്കുന്നത്. ഹണി റോസ് അത്രത്തോളം കോടീശ്വരിയാണ്. അങ്ങനെയുള്ളപ്പോൾ ഉറപ്പായിട്ടും ഹണി റോസും ശരണും തമ്മിൽ ഒരു ബന്ധവും കാണത്തില്ല. പിന്നെ ഹണി റോസ് വരുന്നത് അളകാപുരിയിലുള്ള ആരെയോ ലക്ഷ്യം വെച്ച് തന്നെയാണ്, അത് തീർച്ച തീർച്ച തന്നെയാണ്. പിന്നെ ഹണി റോസിനെ ചുറ്റിപ്പറ്റിയുള്ള ചെറിയ ചെറിയ സംശയങ്ങൾ അന്ന് അജയും ഹണി ഇത് നിരഞ്ജനയും കൂടി സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഹണി റോസ് മറ്റൊരു പേര് പറഞ്ഞ് റോസ്മേരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് കാണുകയും തന്റെ അച്ഛന്റെ ക്ലയന്റ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കള്ളങ്ങൾ പറഞ്ഞിട്ടാണ് വന്ന് കണ്ടത്. ആ സമയത്ത് ചെന്നൈയിലാണ് താമസം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ തന്റെ അച്ഛനെ വിളിച്ച് ചോദിച്ചു, എന്നാൽ ഇങ്ങനെ ഒരു പേരിൽ ഒരാളും കേസോ ഒന്നും തന്നെ തന്നെ തന്നിട്ടില്ല എന്നും എന്നൊക്കെ പറഞ്ഞിട്ട് തന്റെ മനസ്സിലുള്ള സംശയങ്ങളെല്ലാം അജയോട് പങ്കുവയ്ക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ ഹണി റോസിന്റെ ഉദ്ദേശം എന്താണ്, ഹണി റോസ് ആരാണ് എന്നുള്ള രഹസ്യങ്ങളൊക്കെ അജയ് കണ്ടുപിടിക്കുക എന്ന് നിരഞ്ജന പറഞ്ഞു. അപ്പോൾ അജയ്ക്ക് മനസ്സിലായി തന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു, ഇത് ഇനി എന്തായാലും ഹണി റോസിനെ തടഞ്ഞു നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ തന്റെ കാര്യം അധോഗതിയാകും എന്ന് അജയ്ക്ക് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ ഹണി റോസിനെ കാണാനായിട്ട് അജയ് തീരുമാനിച്ചു.
എന്നാൽ അഭി എന്ന് പറയുമ്പോൾ അത്രത്തോളം ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ തന്നെയാണ്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആരും തന്നോട് അടുക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. പ്രത്യേകിച്ച് അമ്മയോ സഹോദരങ്ങളോ ഒന്നും അവരാരും എന്നോട് മിണ്ടാൻ പോലും തയ്യാറാവുന്നില്ല. പൊന്നു എന്നെ ഒറ്റപ്പെടുത്തുവാണ്. ഈ സങ്കടം സൂര്യനാരായണോ സൂര്യനാരായണനോട് പറയുകയും എന്നിട്ട് അച്ഛൻ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ആ ഒരു എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ അവർക്ക് വിൽക്കുക, അല്ലെങ്കിൽ അത് റദ്ദ് ചെയ്യാനായിട്ട് തീരുമാനിക്കുക. അജയും അവരൊക്കെ പറയുന്നത് പോലെ തന്നെ അച്ഛൻ ചെയ്യും, ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീണ്ടും ഒറ്റപ്പെടും എന്നൊക്കെ പറയുമ്പോഴും സൂര്യനാരായണൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരുപാട് നമ്മൾ അത്രത്തോളം ഒരാളെ വിശ്വസിക്കും, അത്രത്തോളം സ്നേഹിക്കും, നമ്മൾ ജീവനേക്കാൾ ഉപരി അവരെ സ്നേഹിക്കും. പക്ഷേ ഒരു നിമിഷം അവരെന്തെ എന്തെങ്കിലും നമ്മൾ അവരിൽ നിന്ന് മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ മനസ്സ് ആ ഇത്രയും ജീവൻ കൊടുത്ത് സ്നേഹിക്കുന്ന അവർ നമ്മളെ വിട്ടിട്ട് പോകും. പിന്നെ ഒരിക്കലും അത് തിരിച്ചു വന്നു എന്ന് വരത്തില്ല. ഒരു കണ്ണാടി പോലെയാണ് എല്ലാവരുടെയും ജീവിതം. എല്ലാവരുടെയും ജീവിതമൊന്നും അല്ല, എല്ലാവരുടെയും ബന്ധങ്ങളെന്ന് പറയുമ്പോൾ ഒരു കണ്ണാടി പോലെയാണ്. ആ കണ്ണാടി ഉള്ളിടത്തോളം കാലം സന്തോഷത്തോടെ ഒരു മുഖം നോക്കുന്ന ഒരു നല്ല ഫീലായിരിക്കും, നല്ല സന്തോഷമായിരിക്കും. പക്ഷെ ആ കണ്ണാടി തറയിൽ വീണ് ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ ഒരു കണ്ണാടിയിൽ മുഖം നോക്കാനായിട്ട് സാധിക്കത്തില്ല. അതുപോലെ തന്നെയാണ് കുടുംബ ബന്ധങ്ങൾ എന്ന് സൂര്യനാരായണൻ അബിയോട് പറയുകയും ഇപ്പോ ഈ ഒരു പ്രശ്നങ്ങളുണ്ടായി, ഇനി ഞാൻ ഈ സ്വത്തുക്കള് റദ്ദ് ചെയ്താലും അവർ പറയുന്നത് പോലെ കേട്ടാൽ പോലും ഈ ബന്ധങ്ങൾ തിരിച്ചു വരണം എന്നില്ല. ഇപ്പോ പിരിഞ്ഞു പോയ അവര് ഇനി ഇങ്ങനെ തന്നെ ആയിരിക്കും തുടരാൻ പോകുന്നത്. പ്രഭാവതി ഒരു നിമിഷം പോലും എനിക്ക് ആഹാരം കോരി തന്നില്ല എന്നുണ്ടെങ്കിൽ സങ്കടപ്പെടുന്ന പ്രഭാവതി പോലും ഇപ്പൊ ഞാൻ ആഹാരം കഴിച്ചോ ഇത് കുടിച്ചോ ഇത് ജീവിച്ചിരിപ്പുണ്ടോ ഒന്നും അവൾ അന്വേഷിക്കുന്നില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ബന്ധങ്ങൾ. അതുകൊണ്ട് നിനക്കും ഒരു പാഠം തന്നെയാണ്, നീ ഇതും ഓർത്തു വെച്ചോ, നമ്മൾ സ്നേഹിക്കുന്നവരെ നമ്മളെ കൂടെ ഉള്ള കാലം മുഴുവൻ ഉണ്ടാകണം എന്നില്ല എന്നൊക്കെ സൂര്യ അബിയോട് പറയുകയും ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഈ ഒരു സ്വത്തുക്കൾ റദ്ദ് ചെയ്യാൻ പോകുന്നില്ല, അവർ പറയുന്നത് പോലെ കേൾക്കാനും പോകുന്നില്ല എന്നുകൂടി സൂര്യ പറഞ്ഞു. അങ്ങനെ അബിയുടെ ആ ഒരു പ്രതീക്ഷയെ പ്രതീക്ഷയെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ രാവിലെ തന്നെ ശരൺ വക്കീലിനെ കാണാൻ പോയി, അമൃതയുടെ വക്കീലിനെ കാണാൻ പോയി സംസാരിച്ചു. എന്നിട്ട് എങ്ങനെയെങ്കിലും നിങ്ങൾ അമൃതയെ ഒന്ന് വിളിച്ചു വരുത്തണം, ഉറപ്പായിട്ടും ഈ ഒരു ഈ ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ അമൃതയുടെയും എന്റെയും പ്രശ്നങ്ങൾ സോൾവ് ആവും. നിങ്ങൾക്ക് ഈ ഒരു കേസുമായി കേസുമായി ബന്ധപ്പെട്ട് എത്ര കാശാണ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഉദ്ദേശിക്കുന്നത് അത്രയും കാശ് ഞാൻ തരാൻ തയ്യാറാണ്, അമൃതയെ ഒന്ന് വിളിച്ചു വരുത്തിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ശരണിന്റെ വാക്ക് വിശ്വസിച്ച് വക്കീൽ അമൃതയെ വിളിച്ചു വരുത്തി. അങ്ങനെ അമൃത വന്ന പാടെ തന്നെ നിർബന്ധിച്ച് പിടിച്ചു വലിച്ചുകൊണ്ട് ശരൺ അമൃതയെ കാറിൽ കയറ്റി നേരെ പോയത് ശരണിന്റെയും ഹണി റോസിന്റെ അടുത്തേക്കാണ്. ശരണും ഹണി റോസും ഒരു സ്ഥലത്ത് വെച്ച് കണ്ടു. കണ്ടതിന് ശേഷം ഇത് സോറി ശരണല്ല, നമ്മുടെ അജയും ഹണി റോസും ഒരു സ്ഥലത്ത് വെച്ച് കണ്ടു. കണ്ടതിന് ശേഷം ഈ ഒരു സ്വത്തുക്കളെ പറ്റിയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ഹണി റോസ് രാവിലെ വന്ന കാര്യങ്ങൾ നിരഞ്ജന പറഞ്ഞതും പിന്നെ ഹണി റോസിനെ ചുറ്റുപറ്റിയുള്ള സംശയങ്ങളൊക്കെ നിരഞ്ജന പങ്കുവെച്ചു. അങ്ങനെ പങ്കുവെക്കുന്ന സമയത്ത് നിരഞ്ജന പറഞ്ഞ കാര്യങ്ങളൊക്കെ അജയ് ഹണി റോസിനോട് പങ്കുവെച്ചു. ആ സമയത്താണ് ഹണി റോസ് പറയുന്നത് ഡേവിഡ് തന്റെ കസിനാണെന്നും അങ്ങനെ ഡേവിഡ് ബാംഗ്ലൂർ വന്ന സമയത്താണ് ഈ ഒരു എസ്റ്റേറ്റിനെ പറ്റി പറയുന്നത്. സൂര്യനാരായണൻ എന്ന പേര് കേട്ടപ്പോൾ തന്നെ ഞാനൊന്ന് സ്ട്രൈക്ക് ചെയ്തു. അങ്ങനെയാണ് പിന്നെ ഞാൻ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അന്വേഷിച്ചത്. അപ്പോൾ അജയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അജയ് ഈ ഇതിൽ മുൻകൂട്ടി ഇത് മുൻകൈ എടുത്ത് ഇറങ്ങത്തില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ നേരെ പോയി കണ്ടത്. ഞാൻ അമൃതയെ അപർണയും തമ്പിയും കണ്ടിട്ടില്ല. പക്ഷെ അവർ വഴി ആ ഒരു കാര്യങ്ങളെ എക്സിക്യൂട്ടീവ് ചെയ്ത് ഇപ്പോൾ ഈ ഒരു നില ഈ ഒരു അവസ്ഥ വരെ എത്തിച്ചത് ഞാൻ തന്നെയാണ്. എന്നാൽ ഒരിക്കലും അപർണയ്ക്കോ തമ്പിക്കോ അറിയത്തില്ല വിവരങ്ങൾ ചോർത്ത് കൊടുത്തത് ഞാനാണെന്നുള്ള സത്യം അവർക്കും അറിയത്തില്ല. ഈ അജയ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും എല്ലാവരെയും തന്റെ പക്ഷത്തോട്ട് കൊണ്ടുവന്നതിന് ശേഷം അബിയെ ഒരു ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഈ തന്റെ പക്ഷത്തോട്ട് കൊണ്ടുവരണം. എന്നിട്ട് ഈ രഹസ്യ മാക്സിമം പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് സൂര്യനാരായണനെ കൊണ്ട് ആ ഒരു സ്വത്തുക്കൾ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള അവസ്ഥ വരെ കൊണ്ടെത്തിക്കണം. അങ്ങനെ കൊണ്ടെത്തിച്ചാൽ ആ ഒരു ഷെയർ വഴി നമുക്ക് ഉറപ്പായിട്ടും ബിസിനസ് തുടങ്ങാൻ പറ്റും എന്നൊക്കെ ഹണി പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്താണ് ശരൺ അമൃതയും കൊണ്ട് കാറിൽ മറ്റൊരു സ്ഥലത്ത് ഒളിഞ്ഞു നിന്നതിന് ശേഷം നിങ്ങളെല്ലാവരും എന്റെയും ഹണി റോസിന്റെയും പേരിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കി, എന്നാൽ ആ ഹണി റോസാണ് നിന്റെ സഹോദരനൊപ്പം നിൽക്കുന്നത് എന്ന് പറഞ്ഞപ്പോ അത് അമൃത അങ്ങോട്ട് നോക്കിയപ്പോ കണ്ടു, ആ ഒരു സത്യാവസ്ഥ തിരിച്ചറിഞ്ഞു. അജയ്ക്കും ഹണി റോസിനുമാണ് ഇത് അവരുടെ തമ്മിലുള്ള ബന്ധം എന്ന് മനസ്സിലാക്കുകയും പിന്നെ അജയെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം ശരണ തുറന്നു പറഞ്ഞു. ഒരിക്കലും ഞങ്ങൾ ഞാനും ഹണി റോസും തമ്മിൽ ഒരു ബന്ധവുമില്ല, എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ അജയാണ് ഹണി റോസിന്റെ കയ്യിൽ നിന്നും പൈസ മേടിച്ച് തന്നത് എന്നുള്ള രഹസ്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇപ്പോൾ അവർ വന്ന് നിൽക്കുന്നത്. അമൃത ശരണിനെ വിശ്വസിച്ചു. അങ്ങനെ അമൃതയുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി. പക്ഷെ അവിടെ ലച്ചുവിന്റെ പ്രശ്നങ്ങൾ തുടക്കമാവുകയാണ്. ലച്ചു എൻട്രൻസിന് പഠിക്കുവാണ്, പഠിക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് ലച്ചുവിനെ ഒരിക്കലും പഠിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശിയും അപർണയും ചില തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് ലച്ചുവിനെ ജോലിക്കാരിയാക്കാൻ വേണ്ടിയിട്ട്, ലച്ചു ഒരിക്കലും പഠിക്കാൻ പാടില്ല, അവൾ ഡോക്ടർ ആകാൻ പാടില്ല, ആ ഒരു ഉദ്ദേശത്തോടു കൂടി ലച്ചുവിനെ ആ വീട്ടിലുള്ള എല്ലാ ജോലികളും ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരിക്കലും ലച്ചു ഇനിയിപ്പോ എന്തായാലും പഠിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ലച്ചുവിന് പഠിക്കാൻ പറ്റത്തില്ല, ലച്ചു എൻട്രൻസ് കോച്ചിങ്ങിന് എൻട്രൻസ് എക്സാമിന് തോൽക്കും എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അപർണയും മുത്തശ്ശിയും ഈ ഒരു തീരുമാനത്തിലെത്തിയത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.